അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സുവർണരേഖയും മെന്റർ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച ചായക്കൂട്ടം പരിപാടി ശ്രദ്ധേയമായി. സ്വർണത്തെക്കുറിച്ചുള്ള ചർച്ച ചിന്തയും അറിവും അനുഭവവും പകർന്നു നൽകിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചിന്തയും അറിവും അനുഭവവും പകർന്നു നൽകി സുവർണരേഖയും മെന്റർ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച ചായക്കൂട്ടം പരിപാടി ശ്രദ്ധേയമായി. അധ്യാപികയും ഗായികയുമായ ഡോക്ടർ താര ഗംഗാധരൻ വിഷയാവതരണം നടത്തിയ ചടങ്ങിൽ ബാബു ഇരുമല അധ്യക്ഷത വഹിച്ചു.
പോകെ പോകെ കാലഘട്ടം ഇങ്ങനെ മാറി മാറി വരുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്, സ്ത്രീയുടെ കയ്യിലാണ് സ്വർണമെങ്കിലും, സ്വർണം സ്ത്രീയുടെ കയ്യിലാണെങ്കിലും അധികാരം പുരുഷന്റെ കയ്യിലാണ്. ഇത് എപ്പോ വിൽക്കണം, എപ്പോ പണയം വെക്കണം എന്ന് തീരുമാനിക്കുന്നത് ഭർത്താവാണ് എന്നുള്ളത് എന്നുള്ളതിലേക്കൊരു മാറ്റം പതുക്കെ കടന്നു വന്നിട്ടുണ്ട്.
ആശാ ലില്ലി തോമസ് പ്രസീഡിയം നയിച്ചു. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, വിജയ്കുമാർ കളരിക്കൽ, സണ്ണി കളമ്പാടൻ, ഓമന N C, Karthika Martin Keezhemadan, M K Mathai, P N Gopalakrishnan, doctor K R Ratheesh, doctor A M Aswathy, Kunjumon Pothanikkad, Indira K Nair, Rabi Abdul Khader, C M Govindan, Jamal Rashi, Naseema Ali, T K Sudhakaran, N P Chackochan, Alkejin Jiji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.